സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവർക്ക് സഹായം നൽകുന്നതിൽ സേവാഭാരതി എന്നും മുന്നിലാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. സേവാഭാരതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടയത്ത് നടന്ന ഭൂദാനം ശ്രേഷ്ഠദാനം പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. അനേകം വ്യക്തികളാണ് അവരുടെ ഭൂമി അർഹരായവർക്ക് നൽകുവാനുള്ള ഉത്തരവാദിത്വം സേവാഭാരതിയെ ഏൽപ്പിച്ചതെന്നും വിവിധ ജില്ലകളിൽ കേന്ദ്രീകരിച്ച് ഭൂമിദാനം ചെയ്യാൻ ദേശീയ സേവാഭാരതി തീരുമാനിച്ചതായും ജോർജ് കുര്യൻ പറഞ്ഞു.
എസ്റ്റാബ്ലിഷ്മെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഏത് ആശയവും തകരും. തീർച്ചയായിട്ടും സേവാഭാരതി അങ്ങനെ തകരില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ പറഞ്ഞത്. ആസ്തി വർദ്ധിപ്പിക്കുകയല്ല നമ്മുടെ ലക്ഷ്യം, സഹ സഹജീവികളോടുള്ള സ്നേഹമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചത്. തീർച്ചയായിട്ടും സഹകരണമാണ്, അല്ലെങ്കിൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളുകയാണ്, എല്ലാത്തിനെയും സഹായിക്കുകയാണ് നമ്മുടെ രീതി, ഭാരതീയ രീതി. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ സേവന രംഗത്തേക്ക് തലചായ്ക്കാൻ ഒരിടം, അത് പലരുടെയും പ്രശ്നമാണ്. ഇത് സർക്കാർ മാത്രം ചെയ്യേണ്ടതാണ്. നാല് കോടി വീടുകൾ നരേന്ദ്രമോദി നൽകി, ഇനിയും മൂന്ന് കോടി പറയുന്നു. പക്ഷെ അതിനിടയിൽ ഞാൻ പറഞ്ഞതുപോലെ അനേകം കോടികൾ വീണ്ടും അവരുൾക്കൊള്ളുകയാണ്. അതിന്റെ പരിഹാരമായിട്ട് സമൂഹം വരണം. സമൂഹത്തിന്റെ കർത്തവ്യമാണത്. അതുകൊണ്ടാണ് ഭൂദാന ശ്രേഷ്ഠദാനം എന്ന് പറയുന്നത്. ഏറ്റവും മഹത്തായിട്ടുള്ള ദാനമാണ്.
ഡോക്ടർ കൃഷ്ണമൂർത്തി സാറിനെയും അദ്ദേഹം.